എല്ലാവർക്കും നമസ്കാരം. സാംസ്കാരികത്തിൻ്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം. അനുഗ്രഹീതനായ ഒരു കൊച്ചു കലാകാരനെയാണിന്ന് സാംസ്കാരികത്തിൽ പരിചയപ്പെടുത്തുന്നത്. ഇടുക്കിയിലെ ഉപ്പുതോട് സ്വദേശിയായിട്ടുള്ള ജിനോയി. നമസ്കാരം ജിനോയി.
നമസ്കാരം.
ഇടുക്കിയിലെ ഉപ്പുതോട് ഗ്രാമത്തിൽ എത്തുമ്പോൾ എനിക്ക് ഒരുപാട് അഭിമാനവും സന്തോഷവും തോന്നുകയാണ്. ഒരു കലാകാരനെ പരിചയപ്പെടുത്തുന്നു. ജിനോയി എന്നാണ് ഈ കലാകാരൻ്റെ പേര്. ഒരുപാട് ആൽബങ്ങൾക്ക് സംഗീത സംവിധാനം ഈ ചെറിയ പ്രായത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് തന്നെ ഇതൊരു പ്രൊഫഷനായിട്ട് ജിനോയി കൊണ്ടുപോവുകയാണ്. ഈ പ്ലസ് ടു ക്ലാസ്സിലാണ് ജിനോയി പഠിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
എവിടെയാണ് ഇപ്പോൾ പഠിക്കുന്നത്?
ഞാൻ saint George Vazhathope H S S.
Vazhathope. Jinoy Upputhode എന്ന് പറയുന്ന ഗ്രാമത്തിലാണല്ലോ ജനിച്ചതും വളർന്നതും ഒക്കെ.
ഞാൻ ജനിച്ചത് എറണാകുളത്തായിരുന്നു.
ആ,
എനിക്ക് ഒരു മാസം പ്രായമുള്ളപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്.
ഒരു മാസം പ്രായമുള്ളപ്പോൾ ഉപ്പുതോട്ടിലേക്ക് എത്തിയതാണ്.
അതെ.
അപ്പോൾ ഈ സംഗീതം പഠിക്കുക എന്ന് പറയണത് എത്ര വയസ്സിലൊക്കെ ഇങ്ങനെ ഒരു താല്പര്യം തോന്നി?
ഞാൻ പഠിച്ചു തുടങ്ങിയത് യു കെ ജി പഠിക്കുമ്പോൾ, യു കെ ജി ഒന്നാ ഒന്നാം ക്ലാസ് ആവുന്ന ഒരു ഗ്യാപ്പിലാണ് പഠിച്ചു തുടങ്ങിയത്.
എവിടെയായിരുന്നു അന്ന് പഠിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ തുടങ്ങിയത് മുരിക്കാശ്ശേരിയിൽ ഒരു ക്ലാസ് ഉണ്ടായിരുന്നു ആ സമയത്ത്.
ആ
അവിടെ നിന്ന് തുടങ്ങി. പിന്നെ സാറുമാർ പല പല സാറുമാരായിട്ട് ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ സാറുമാർ പിന്നെ വീട്ടിൽ വന്ന് പഠിപ്പിക്കുന്നവർ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും അവസാനം കലാഭവൻ എറണാകുളം.
ആ അപ്പോൾ ഈ പഠനവും അതോടൊപ്പം തന്നെ ഈ സംഗീതവും ഒക്കെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ?
അത് കുഴപ്പമില്ല, എനിക്ക് പഠിക്കാൻ കുഴപ്പമില്ല, എനിക്ക് എല്ലാത്തിലും ഇൻട്രസ്റ്റ് ഉണ്ട്, രണ്ടിലും ഒരേപോലെ ഇൻട്രസ്റ്റ് ഉണ്ട്.
ഇപ്പം ഈ രണ്ടു വർഷമായിട്ട് ഈ രംഗത്ത് ചില കോൺട്രിബ്യൂഷൻസ് ഒക്കെ ജിനോയുടെ ഇതായിട്ട് വന്നിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു അത്?
ഞാൻ രണ്ട് വർഷമായി മ്യൂസിക് പ്രൊഡക്ഷനിലോട്ട് മെയിനായിട്ട് ഇറങ്ങിയിട്ട്. എനിക്ക് മെയിനായിട്ട് വർക്ക് വരുന്നത് കോഴിക്കോട് കുറച്ച് സ്റ്റുഡിയോകളുണ്ട് പറയുന്നത്. അപ്പോൾ അവർക്ക് വരുന്ന വർക്ക് ഇപ്പോൾ കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ലോക്കാലിറ്റിയിലുള്ള കുറച്ച് സാജൻ തങ്കമണി അവരുടെ വർക്കുകൾ രണ്ട് മൂന്നെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനിയും വർക്കുകൾ വരാനുണ്ട് അവരുടെ.
വരാറുണ്ട്. ആൽബങ്ങളാണോ ചെയ്യുന്നത്?
ആൽബങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ ഓരോരുത്തർ ഏതായത് ഇപ്പോൾ ഇലക്ഷൻ്റെ വർക്കുകൾ ഉണ്ടാവുമല്ലോ, അതുപോലെ ഓരോരുത്തർക്ക് കുറച്ച് ആവശ്യങ്ങൾക്ക് കുറച്ച് പാട്ടുകൾ വേണ്ടി വരും. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ അവർക്ക്
വടകരയിൽ ഷാഫി വന്നു, കടൽ പോലെ ജനമിരമ്പി, കടത്തനാട്ടിൻ മണ്ണിൽ വിജയ കൊടിപാറിയേ.
വടകരയിൽ ഷാഫി വന്നു, കടൽ പോലെ ജനമിരമ്പി കടത്തനാടിൻ മണ്ണിൽ വിജയക്കൊടി പാറിയേ. പ്രിയപ്പെട്ട വോട്ടർമാരെ, സ്നേഹമുള്ള കൂട്ടുകാരെ, അഭിനന്ദനങ്ങൾ അഭിനന്ദനം, അഭിനന്ദനങ്ങൾ അഭിനന്ദനം. പാടാ പാടാ ആടാം പാടാം ആഘോഷമാക്കാം, വടകരയിൽ നമ്മൾ ജയിച്ചേ, വടകരയിൽ ഷാഫി ജയിച്ചേ, വടകരയിൽ നമ്മൾ ജയിച്ചേ, വടകരയിൽ ഷാഫി ജയിച്ചേ. വടകര.
ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്നത് Vazhathope Saint George.
ഞാൻ Vazhathope saint George.
തുടക്കത്തിൽ എവിടെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ ഡീപോളായിരുന്നു.
ഡീപോളിലായിരുന്നു. അപ്പോൾ ഡീപോൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു കാലയളവിലാണ് ഇതുമായിട്ട് കൂടുതൽ കൂടുതൽ ബന്ധപ്പെട്ട് വന്നത് അല്ലേ?
അതെ, ആ
അതിനുശേഷം ഇപ്പോൾ Vazhathope saint Georges higher secondary സ്കൂളിലെ രണ്ടാം വർഷം പ്ലസ് ടു വിദ്യാർത്ഥിയാണ്.
പ്ലസ് ടു പഠിക്കുന്നു.
ഇതാണ് ജിനോയിയുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ എന്ന് പറയുന്നത്. എഡിറ്റിംഗ് സ്റ്റുഡിയോ എല്ലാം ഇതാണ്. ഇവിടെ എന്തെല്ലാം സംവിധാനങ്ങളാണ് ഉള്ളത്?
ഇവിടെ മ്യൂസിക് പ്രൊഡക്ഷന് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. ആദ്യം തന്നെ നമ്മൾ കമ്പ്യൂട്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ യൂസ് ചെയ്യുന്ന സിസ്റ്റം മാക്ക്, ആപ്പിളിൻ്റെ മാക്ബുക്ക് പ്രോ. പിന്നെ റെക്കോർഡ് കീബോർഡ് രണ്ടെണ്ണം കോർഗിൻ്റെ തന്നെയാണ്, ഒരെണ്ണം പി എസ് ഹൺഡ്രഡും ഒരെണ്ണം ക്രോസും.
ആ ശരി.
ഇത് ലൈവ് ഷോസിന് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള കീബോർഡാണ്.
ആ
ലൈവ് പെർഫോം ചെയ്യാറുണ്ട്, പള്ളിയിൽ കൊയറും ചെയ്യാറുണ്ട്.
ആ ആ
അപ്പോൾ അവിടെയാണ് ഇത് രണ്ടും മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മിഡി കീബോർഡായിട്ട് കൊടുത്തിരിക്കുന്നു.
ആ
പിന്നെ ഇൻ്റർഫേസ് വരുന്നുണ്ട്, ഇൻ്റർഫേസ് ഓഡിയോ ഇൻ്റർഫേസ് ഉണ്ട്. പിന്നെ ഒരു പാട്ടൊക്കെ റെക്കോർഡ് ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അതിന് വേണ്ട കണ്ടൻസർ കണ്ടൻസർ മൈക്കുണ്ട്.
ഇവിടെ ആരെങ്കിലുമൊക്കെ വന്ന് പാട്ട്?
ആ പാട്ട് നമ്മൾ ഡെമോ എടുക്കാറുണ്ട്.
അപ്പൊ ജിനോയി ഇപ്പോൾ ഈ രണ്ട് വർഷമായിട്ട് പ്രൊഫഷണലായിട്ട് ഈ രംഗത്ത് നീങ്ങുന്നുണ്ടല്ലേ?
അതെ, ആ
ആ, അതായത് ഡിവോഷണൽ സോങ്സിന് ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്.
ഡിവോഷണൽ ആ ഉണ്ട് ഉണ്ട് ഡിവോഷണൽസ് ചെയ്യാറുണ്ട്, ആൽബം സോങ്സ് ചെയ്യാറുണ്ട്, പിന്നെ ഈ നാടൻ പാട്ടുകൾ അത് വരാറുണ്ട്.
പിന്നെ
പിന്നെ ഈ അടുത്ത ഇലക്ഷൻ സോങ്സ് കുറച്ചെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തർക്ക് കസ്റ്റമൈസ് ചെയ്ത്, അതായത് സ്വന്തമായിട്ട് പാട്ടിറക്കാമെന്ന് താല്പര്യമുള്ള ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് വരുമ്പോഴത്തേക്കും നമ്മളതിന് പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ പാട്ടുകൾ വേണമെന്ന് പറഞ്ഞു വരുന്നവർക്ക് നമ്മളതിനെ പൂർണ്ണ സപ്പോർട്ട് ചെയ്യുന്നു. നമ്മൾ ആ വഴി കാണിച്ചു കൊടുക്കും, ഇതിലൂടെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നല്ലൊരു ഫൈനൽ പ്രൊഡക്റ്റ് കിട്ടും. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ, ഗുരുക്കന്മാരാരൊക്കെയായിരുന്നു?
ഏറ്റവും ആദ്യം എന്നെ പഠിപ്പിച്ചത് ജോസ് അലക്സ് എന്നുള്ള സാറാണ്, കുതിരക്കളുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് തടി തൊടുപുഴയിൽ നിന്ന് ഷാജി മാഷ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കലാജ്യോതിയിലെ സാജൻ മാഷ്, പിന്നെ പിന്നെ നെടുങ്കണ്ടത്ത് നിന്ന് ജിൻസ് സാർ വന്നിട്ടുണ്ട്. പിന്നെ കലാഭവനിൽ അവസാനം പഠിപ്പിച്ചു.
വീട്ടിലിപ്പോഴ് പപ്പയും മമ്മിയും നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
പപ്പയുടെ പേര്?
പപ്പ ജോൺ ഫ്രെഡറിക്, മമ്മി വിൻസി ജോൺ. പിന്നെ എനിക്ക് ചേച്ചിയുണ്ട്, ചേച്ചിയുടെ പേര് സുനു. ഇപ്പോൾ എം ടെക് കൂടി ചെയ്യുന്നു, ബി ടെക് കഴിഞ്ഞിട്ട് ജർമ്മനിയിൽ.
ചേച്ചി എവിടെ പഠിക്കുന്നത്? ജർമ്മനി പഠിക്കുന്നു. ജിനോയിയുടെ മാതാപിതാക്കളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അങ്ങയുടെ പേര്?
എൻ്റെ പേര് ജോയ്
ആ,
ഉപ്പുതോട്.
ഉപ്പുതോട്.
ആ, എൻ്റെ നാട് എറണാകുളമാണ്.
എവിടായിരുന്നു നാട്? ആ,
ഞാൻ രണ്ടായിരത്തി ഏഴിൽ ഇവിടെ സ്ഥലം വാങ്ങിച്ച് ഇവിടെ വന്നതാണ്.
രണ്ടായിരത്തില് രണ്ടായിരത്തി ഏഴില് സ്ഥലം വാങ്ങിച്ചു വന്നു.
രണ്ടായിരത്തി ഏഴ്. ആ ആ
പേര്?
വിൻസി.
വിൻസി. ആ, നാടെവിടാ?
എറണാകുളം തന്നെ.
എറണാകുളം തന്നെ. അപ്പോൾ എറണാകുളംകാർ ഉപ്പുതോടുകാരായിട്ട് മാറി.
മാ.
രണ്ടായിരത്തി ഏഴ് മുതൽ തന്നെ ഇവിടേക്ക് എത്തുകയും അങ്ങേക്ക് സംഗീതവുമായിട്ടുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
എനിക്ക് പണ്ടുണ്ടായിരുന്നു, എൻ്റെ കാരണന്മാർക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ഏ പിന്നെ പണ്ട് കാലത്ത് നമുക്കൊന്നും അത്രയും പെർഫോം ചെയ്യാൻ പറ്റില്ല. അത് ആ പോരായ്മ ഞാൻ ഇവനിലൂടെ നികത്തിയിരുന്നു.
ജിനോയിലൂടെ നികത്താണ് ആ പോരായ്മ.
ആ
ജിനോയിയുടെ കാര്യത്തിൽ എല്ലാവർക്കും തന്നെ അഭിമാനം ഉണ്ടാകും. അപ്പോൾ പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് ഒരുപാട് അഭിമാനം ഉണ്ടാകും. കാരണം ഒരുപാട് പരിമിതികളുണ്ട്. പ്രത്യേകിച്ച് ഒരു ഗ്രാമീണമായ ചുറ്റുപാട്ടിൽ നിന്ന് നഗരത്തിലേക്കൊക്കെ എത്തിപ്പെടുക, നഗരത്തിൽ ഒരുപാട് ആളുകൾ ജിനോയി അന്വേഷിക്കുക, ആൽബങ്ങൾക്ക് സംഗീതം ചിട്ടപ്പെടുത്താൻ പറയുക എന്ന് പറയുമ്പോൾ ഒരുപാട് അഭിമാനമുണ്ടല്ലേ
അതെ അതെ. ഇവന് ഓരോ സ്ഥലത്ത് പ്രോഗ്രാമിന് പോകുമ്പോഴാണ് ഓരോരുത്തർ കണ്ടാണ് ഈ ചാൻസൊക്കെ ഇവന് കിട്ടിയത്.
കിട്ടിയത്.
ലൈവ് പ്രോഗ്രാമിനൊക്കെ എല്ലാ സ്ഥലത്തും പല സ്ഥലത്തും പോകാറുണ്ട്.
എന്തായാലും ജിനോയ്ക്ക് ഒരുപാട് ചാൻസുകൾ കിട്ടട്ടെ. ജിനോയ്ക്ക് ഈ രംഗത്ത് ഒരുപാട് മുന്നേറാനായിട്ട് കഴിയും. കാരണം ഇപ്പോൾ പിച്ച വെച്ച് തുടങ്ങിയ നാൾ തൊട്ട് തന്നെ സംഗീതത്തോട് വലിയ താല്പര്യമുണ്ടായിരുന്നു. ആ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഉപ്പുതോടെന്ന് പറയുന്ന ഇടുക്കിയിൽ ഉപ്പുതോടെന്ന് പറയുന്ന ഗ്രാമം, ഇവിടെ നിന്ന് രാജമുട്ടി ഇപ്പോൾ സ്കൂളിലാണ് ഏതാണ്ട് പത്താം ക്ലാസ് വരെ പഠിച്ചത്. ഇപ്പോൾ പഠിക്കുന്നത് Vazhathope saint George's higher secondary സ്കൂളിലാണ്. എന്തായാലും ഈ കലാകാരനെ ഈ കലാകാരൻ്റെ മാതാപിതാക്കളെയും പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്.